നിർണായകമായ ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മുടെ രാജ്യം നടന്നെടുക്കുമ്പോൾ ശ്രദ്ധേയമാകുന്ന ഒരു വസ്തുത വിവിധ സംസ്ഥാനങ്ങളിൽ പ്രകടമായിരിക്കുന്ന വർഗീയ ധ്രുവീകരണവും വിദ്വേഷ ചിന്തകളുടെ വ്യാപനവുമാണ്. തൽഫലമായ ആൾക്കൂട്ട ആക്രമണങ്ങളുടെയും കയ്യേറ്റങ്ങളുടെയും വാർത്തകൾ കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന സ്ഥിതി സംജാതമായിരിക്കുന്നു. ഈ നാട്ടിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ കടുത്ത അരക്ഷിതാവസ്ഥയിൽ ജീവിക്കുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. പ്രത്യേകമായി ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും ക്രൈസ്തവ മിഷണറിമാർക്കും എതിരായ നീക്കങ്ങൾ തുടർക്കഥയായി മാറിയിരിക്കുന്നു. മുൻപൊരിക്കലുമില്ലാത്ത രീതിയിൽ മതപരമായ തലത്തിൽ ജനവിഭാഗങ്ങൾ തമ്മിൽ അകൽച്ച രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വലിയൊരു അപായ സൂചനയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിൽ മാത്രം വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന നീക്കങ്ങളും അതിക്രമങ്ങളും പലതാണ്. ഇവയുടെ പിന്നിൽ പ്രധാനമായും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മതപരിവർത്തന നിരോധന നിയമങ്ങളുടെ ദുരുപയോഗങ്ങളാണ്. അപ്രകാരം വൈദികരെയും സന്യസ്തരെയും കള്ളക്കേസുകളിൽ അകപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നുവരുന്നു. ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഇന്ന് മുഖ്യമായും പ്രാബല്യത്തിലുള്ളത്. പ്രാദേശിക തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യാജ പ്രചരണങ്ങളും ദുരാരോപണങ്ങളും തുടർന്നുള്ള കള്ളക്കേസുകളും അത്തരം സ്ഥാപനങ്ങളിൽ പതിവായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പതിറ്റാണ്ടുകൾ മുതൽ ഒരു നൂറ്റാണ്ടിലേറെ വരെ പഴക്കമുള്ള സ്ഥാപനങ്ങൾക്കെതിരെ നടക്കുന്ന നീക്കങ്ങളാണ് മറ്റൊന്ന്. കാരണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സ്കൂളുകളും അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും അടച്ചുപൂട്ടിക്കാനും പ്രവർത്തനാനുമതി നിഷേധിക്കാനുമുള്ള ശ്രമങ്ങളുമുണ്ട്. മധ്യപ്രദേശിലെ ഭോപ്പാൽ ജില്ലയിൽ പർവാലിയയിൽ പ്രവർത്തിച്ചു വരുന്ന ആഞ്ചൽ ഗേൾസ് ഹോസ്റ്റലിൽ ഈ വർഷം ജനുവരിയിൽ റെയ്ഡ് നടത്തിയ ദേശീയ ബാലാവകാശ കമ്മീഷൻ പ്രസ്തുത സ്ഥാപനത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഡയറക്ടർ ഫാദർ അനിൽ മാത്യുവിനെ കേസിലകപ്പെടുത്തുകയുമുണ്ടായിരുന്നു. ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വ്യക്തമായിരുന്നെങ്കിലും ഫാദർ അനിലിന് ദിവസങ്ങളോളം ജയിലിൽ കഴിയേണ്ടതായിട്ട് വന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മധ്യപ്രദേശിലെ ജാബുവായിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗുജറാത്തിലെ വഡോദരയിലും കത്തോലിക്ക സന്യാസിനിമാർ നടത്തി വന്നിരുന്ന അനാഥാലയങ്ങളിൽ ദേശീയ ബാലാവകാശ കമ്മീഷൻ നടത്തിയ റെയ്ഡിനെ തുടർന്ന് സന്യാസിനിമാർ കേസിൽ അകപ്പെടുത്തപ്പെടുകയും ജയിലിലാവുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ മധ്യപ്രദേശിലെ തന്നെ സേവാധാം ഓർഫനേജിൽ നടന്ന റെയ്ഡിനെ തുടർന്ന് കത്തോലിക്ക വൈദികർ കേസിൽപ്പെടുകയുണ്ടായി. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള മനസാക്ഷിരഹിതമായ നീക്കങ്ങൾ പരിധികൾ ലംഘിച്ചിരിക്കുന്നതിന് ഉദാഹരണങ്ങൾ പലതുണ്ട്.
ചണ്ഡീഗഡിൽ നാൽപ്പത്തിനാല് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസിനിമാരുടെ അഗതി മന്ദിരത്തിന് ഒരു മാസം മുമ്പ് അധികൃതർ പിഴയിട്ടത് അഞ്ച് പോയിന്റ് നാല് കോടി രൂപയാണ്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ചെടികളും പച്ചക്കറികളും വെച്ചുപിടിപ്പിച്ചു എന്നുള്ളതായിരുന്നു അതിനവർ കാരണം പറഞ്ഞത്. വളരെ വർഷങ്ങളായി സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചു വന്നിട്ടുള്ള നിരാലംബരായ അനേകർക്ക് ആശ്രയമായി മാറിയ സ്ഥാപനങ്ങളാണ് മേൽപ്പറഞ്ഞവയെല്ലാം. അത്യന്തം ശത്രുതാപരമായ നീക്കങ്ങളാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളെന്നൊരൊറ്റ കാരണത്താൽ ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിൽ നൂറിലേറെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു മിഷണറി സ്കൂളിന്റെ പ്രവർത്തനാനുമതി തടയപ്പെട്ടത് അടുത്തിടെയാണ്. ഉത്തർപ്രദേശിലെ ലക്നൗ രൂപതയുടെ സോഷ്യൽ സർവീസ് വിഭാഗത്തിന് കീഴിലുള്ള ഒരു ഹാൾ ഒരു ക്രൈസ്തവ സംഘടനയുടെ പരിപാടിക്കായി വിട്ടുകൊടുത്തു എന്ന കാരണത്താലാണ് social service director Father Dominic ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അറസ്റ്റിലായത്. മതപരിവർത്തനം എന്ന വ്യാജ ആരോപണമായിരുന്നു വൈദികൻ ഉൾപ്പെടെ പത്തു പേർ അറസ്റ്റ് ചെയ്യപ്പെടാൻ കാരണമായത്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെയുള്ള നീക്കങ്ങൾ ഒരേ സമയം തന്നെ വിവിധ രീതികളിലാണ് നടന്നുവരുന്നത്. ഒട്ടേറെ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന വിവിധ സംവിധാനങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങൾ പ്രത്യേകമായുണ്ട്. വേൾഡ് വിഷൻ എന്ന സംഘടനയുടെയും കത്തോലിക്ക സഭയുടെ തമിഴ്നാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും എഫ് സി ആർ ഐ അക്കൗണ്ടുകൾ റദ്ദാക്കപ്പെട്ടതായുള്ള വാർത്ത പുറത്തുവന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ്. ജാതി മതഭേദമന്യേ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിസ്വാർത്ഥ സേവനം ചെയ്തു വന്നിരുന്ന ക്രൈസ്തവ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം തടസ്സപ്പെടുത്താനുള്ള ബോധപൂർവകമായ ശ്രമങ്ങൾ ഇത്തരം നീക്കങ്ങളിലെല്ലാം പ്രകടമാണ്. ഒപ്പം ക്രൈസ്തവ സമൂഹത്തിനും ക്രൈസ്തവ മിഷണറിമാർക്കുമെതിരെ ജനവികാരം സൃഷ്ടിച്ചുകൊണ്ട് വലിയ വിഭാഗീയത രൂപപ്പെടുത്താനുള്ള ശ്രമങ്ങളുമുണ്ട്. അതിനുമപ്പുറമായി ക്രൈസ്തവ വിശ്വാസത്തിനും ക്രൈസ്തവ പ്രതീകങ്ങൾക്കുമേൽ അധീശത്വം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളും രാജ്യമെമ്പാടുമായി സജീവമാണ്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഉത്തർപ്രദേശിലെ ഏതാനും ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് മുകളിൽ തീവ്ര ഹിന്ദുത്വവാദികൾ അതിക്രമിച്ചു കയറി കുരിശിന് മേൽ കാവിക്കൊടി നാട്ടിയ പ്രവൃത്തി രാജ്യാന്തര തലത്തിൽ തന്നെ വിമർശിക്കപ്പെടുകയുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ആസാമിൽ മിഷണറിമാർ നടത്തുന്ന വിദ്യാലയങ്ങളിൽ നിന്നും ക്രിസ്തീയ ചിഹ്നങ്ങളും രൂപങ്ങളും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ്.
വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ നീക്കങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ചോദ്യം ചെയ്യുന്ന വിധത്തിൽ മതേതരത്വത്തെയും ബഹുസ്വരതയെയും തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങളുടെ പരിണിത ഫലങ്ങൾ ഭാവിയിൽ അതീവ ഗുരുതരമായിരിക്കും. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം എന്നത് ഒരുവന് സ്വീകാര്യമായ വിശ്വാസത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടൊപ്പം അതിന്റെ പ്രഘോഷണത്തിനും പ്രചാരണത്തിനുമുള്ള സ്വാതന്ത്ര്യവുമാണ്. മറ്റു മതങ്ങളോടുള്ള ആദരവ് ഇന്ത്യൻ സംസ്കൃതിയുടെ ഭാഗമായിട്ടും ഇതര മതവിദ്വേഷവും വർഗീയ പ്രചരണങ്ങളും അധികാരത്തിലേക്കുള്ള കുറുക്കുവഴിയായി മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ പോലും കാണുന്നു. ഇന്ത്യയുടെ ഭരണഘടന മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ മുഖ്യമായി എടുത്തു പറയുന്ന മതസ്വാതന്ത്ര്യം വിവിധയിടങ്ങളിൽ നിഷേധിക്കപ്പെടുകയും കലാപങ്ങളും ആൾക്കൂട്ട വിചാരണകളും ആക്രമണങ്ങളും മതത്തിന്റെ പേരിൽ വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. തീവ്ര സംഘടനകളുടെ മതപരമായ അസഹിഷ്ണുതയ്ക്ക് മുൻപിൽ സർക്കാരുകൾ കണ്ണടയ്ക്കുകയും അതിക്രമങ്ങൾക്ക് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മതപരിവർത്തനം എന്ന ആരോപണമുയർത്തി വ്യാപകമായ ആക്രമണങ്ങൾ നടന്നുവരുന്നത് പലപ്പോഴും സർക്കാർ സംവിധാനങ്ങളുടെ പിന്തുണയോടെയാണ്. ഒരു തിരിച്ചുവരവില്ലാത്ത രീതിയിൽ രാജ്യത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും തച്ചുടച്ച് തങ്ങളുടേത് മാത്രമായ ഒരു സാമ്രാജ്യം സൃഷ്ടിക്കാനുള്ള ചിലരുടെ ഗൂഢനീക്കങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ സംശയിക്കാവുന്നതാണ്. പരിഷ്കൃത സമൂഹത്തിൽ മതപരിവർത്തനം കത്തോലിക്ക സഭയുടെ രീതിയോ മാർഗമോ അല്ല എന്ന് പലതവണ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. മതപരിവർത്തനം ലക്ഷ്യം വെച്ചുള്ള ഉദ്യമങ്ങൾ സഭയ്ക്കിന്നില്ല. മറിച്ച് രാഷ്ട്ര പുനർനിർമ്മിതിക്കും ജാതി മത വർഗ വർണ്ണ ദേശഭേദമന്യേ സാധാരണ ജനങ്ങളുടെ സമുദ്ധാരണത്തിനും ആവശ്യമായ പ്രവർത്തനങ്ങൾക്കാണ് സഭ എക്കാലവും ഏറ്റവുമധികം ആളും അർത്ഥവും ചെലവഴിച്ചിട്ടുള്ളത്. കത്തോലിക്ക സഭയുടെ ഭാഗമായ സന്യാസ സമൂഹങ്ങളും രൂപതകളും ഇന്ത്യയിൽ എല്ലായിടത്തും നിരവധി പതിറ്റാണ്ടുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ്. ഇത്തരം വസ്തുതകൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടില്ലെങ്കിലും യാഥാർത്ഥ്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട് വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയും വ്യാജ ആരോപണങ്ങൾ ചുമത്തിയും മിഷണറി സമൂഹത്തെ തിരസ്കൃത വിഭാഗമാക്കി ചിത്രീകരിക്കുന്നതും ക്രൈസ്തവരെ ചില സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ പുറന്തള്ളാൻ ശ്രമിക്കുന്നതും നിഷ്കളങ്കമായ പ്രവൃത്തിയായി കാണാനാവില്ല. അത്തരം നീക്കങ്ങളിലൂടെ ഘട്ടം ഘട്ടമായി തങ്ങളുടേത് മാത്രമായ ഒരു രാജ്യം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് അക്കൂട്ടർ നടത്തുന്നതെങ്കിൽ അത് ശാശ്വത നേട്ടമായിരിക്കില്ല എന്നത് ചരിത്രം ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ള വസ്തുതയാണ്. താൽക്കാലിക നേട്ടങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് തീവ്ര വർഗീയ നിലപാടുകളുള്ള പ്രസ്ഥാനങ്ങളുമായി ഒത്തുതീർപ്പിലെത്തുകയും സഹകരിച്ച് പ്രവർത്തിക്കുകയും അത്തരക്കാരുടെ നിലപാടുകളുടെയും പ്രവർത്തനങ്ങളുടെയും ദോഷഫലങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്നത് രാജ്യത്തെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കും. രാഷ്ട്രീയ പാർട്ടികളുടെ നിയന്ത്രണം തീവ്ര വർഗീയ സംഘടനകൾക്കായിരിക്കരുത്. രാഷ്ട്രീയ നേതാക്കൾ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ബഹുസ്വരതയ്ക്കും പ്രാധാന്യം നൽകുന്നവരും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളെ വിലകൽപ്പിക്കുന്നവരുമായിരിക്കണം. ഭരണ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ തീവ്ര വർഗീയ പ്രത്യയശാസ്ത്രങ്ങൾ സ്വാധീനം ചെലുത്തുന്നെങ്കിൽ അത്തരം പ്രസ്ഥാനങ്ങളെ തള്ളിപ്പറയാനും തിരുത്തലുകൾ വരുത്താനും നേതൃത്വങ്ങൾ തയ്യാറാകണം. അപ്രകാരം ഒരു സമീപനം സ്വീകരിക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകാത്തിടത്തോളം കാലം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണം ഇനിയും തുടരുകയും പ്രതിസന്ധികൾ വർദ്ധിക്കുകയും ചെയ്യും.